നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അലാസ്കയുടെ തലസ്ഥാനമായ ആങ്കറേജിലെ എൽമൻഡൻഡോർഫ് റിച്ചർഡ്സൺ സൈനിക താവളത്തിൽ നടന്ന ഉച്ചകോടി എന്തുകൊണ്ടും വിജയമായത് റഷ്യയ്ക്ക് തന്നെയാണ്. സമീപകാലത്ത് ലോക നേതാക്കളുടെ ഇത്രയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടില്ല. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന ഉന്നതതല ഉച്ചകോടിയുടെ അതീവ രഹസ്യ വിവരങ്ങൾ ചോർന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നു. കൂടിക്കാഴ്ച നടന്ന സൈനിക താവളത്തിൽ നിന്ന് ഏതാനും മൈലുകൾ അകലെയുള്ള അലാസ്കയിലെ ഹോട്ടൽ ക്യാപ്റ്റൻ കുക്കിലെ ഒരു പൊതു പ്രിന്ററിൽ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കൂട്ടം സെൻസിറ്റീവ് രേഖകൾ അബദ്ധവശാൽ ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. ഹോട്ടലിലെ അതിഥികളാണ് എട്ട് പേജുള്ള ഈ രേഖകൾ കണ്ടെത്തിയത്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയത് എന്ന് വ്യക്തമാക്കുന്ന ഈ രേഖകളിൽ എൻ പി ആർ റിപ്പോർട്ട് പ്രകാരം ഇനി പറയുന്ന വിവരങ്ങൾ ഉൾപ്പെട്ടിരുന്നു. കൂടിക്കാഴ്ചകളുടെ വിശദമായ ഷെഡ്യൂളുകൾ, സർക്കാർ ജീവനക്കാരുടെ ആഭ്യന്തര ഫോൺ നമ്പറുകൾ, ഉച്ചകോടിയിലെ ഉച്ചഭക്ഷണത്തിന്റെ വിശദാംശങ്ങൾ പോലും ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ റഷ്യൻ പ്രതിനിധികൾ തമ്മിലുള്ള കൂടിക്കാഴ്ചകളുടെ ക്രമം എൽമെൻഡൻഡോർഫ് റിച്ചാർഡ്സൺ എന്ന ജോയിന്റ് ബേസിനുള്ളിലെ മുറികളുടെ പേരുകൾ സഹിതം ചോർന്നിട്ടുണ്ട്. ഇതുകൂടാതെ ട്രംപ് പുടിന് സമ്മാനിക്കാൻ ഉദ്ദേശിച്ചിരുന്ന അമേരിക്കൻ ബാൾഡ് ഈഗിൾ ഡെസ്ക് പ്രതിമയെക്കുറിച്ചുള്ള പരാമർശവും ഉണ്ടായിരുന്നു. മൂന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ പേരുകളും ബന്ധപ്പെടാനുള്ള വിവരങ്ങളുമുണ്ട്. ഇരു രാജ്യങ്ങളിലെയും നേതാക്കളുടെ പട്ടികയും അവരുടെ പേരുകളുടെ സ്വരസൂചക ഉച്ചാരണങ്ങളും ഉൾപ്പെടെ ഔപചാരിക ഉച്ചാരണത്തിനുള്ള നിർദ്ദേശങ്ങളും എല്ലാം തന്നെ ചോർന്നതിൽപ്പെടുന്നു. ഇതുകൂടാതെ ഇരു നേതാക്കളും തമ്മിലുള്ള സംയുക്ത പത്രസമ്മേളനം ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുമെന്ന് അന്തിമരേഖയിൽ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ ബ്രീഫിംഗ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവസാനിച്ചു എന്നതും രേഖകളിൽ നിന്ന് വ്യക്തമാണ്. അതേസമയം ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് വൈറ്റ് ഹൗസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Russia Ukraine സംഘർഷത്തിന് വർഷങ്ങൾക്കിപ്പുറം അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ആദ്യത്തെ മുഖാമുഖ ഇടപെടലായിരുന്നു മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന അലാസ്ക ഉച്ചകോടി. ഈ നിർണായക കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ചോർന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതേസമയം ഡൊണാൾഡ് ട്രംപും പുതിനും തമ്മിൽ മൂന്ന് മണിക്കൂർ നേരം സംസാരിച്ചുവെങ്കിലും Russia Ukraine യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാർ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ സമാധാനം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ചില ധാരണകളിൽ എത്തിച്ചേരാനായി എന്ന സൂചനയാണ് ഇരു നേതാക്കളും നൽകിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും വിജയം ഒരുപോലെ അനിവാര്യമായിരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. വ്യക്തമായ വിജയം ഇരുവർക്കും ഉണ്ടായില്ലെങ്കിലും കൂടിക്കാഴ്ചയിൽ മേൽക്കൈ നേടിയത് റഷ്യ തന്നെയാണ്. മൂന്ന് മണിക്കൂറുകൾ നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ പുടിന്റെ ശരീരഭാഷ പോലും അത് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. തുടർന്ന് നടന്ന മാധ്യമങ്ങളുമായുള്ള ഇരുവരുടെയും കൂടിക്കാഴ്ചയും അത് ശരിവെക്കുന്നതായി. പുടിന്റെ മേൽക്കൈ സാധൂകരിക്കാവുന്ന കാര്യങ്ങൾ ഉച്ചകോടിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യുക്രൈൻ പ്രതിസന്ധി ചർച്ച ചെയ്യാൻ അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ട് പുടിനെ ചർച്ചയ്ക്ക് വിളിച്ചത് തന്നെ ഒരു തരത്തിൽ റഷ്യയുടെ വിജയമാണ്. അതും അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും നേരിട്ട് ഫണ്ട് ചെയ്ത് ആയുധങ്ങൾ എത്തിച്ചു നൽകി യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന യുക്രൈനെ ഉൾപ്പെടുത്താതെ Russia മാത്രം പങ്കാളിയായി കൊണ്ടുള്ള ഒരു ഉച്ചകോടി. യുക്രൈൻ വിഷയത്തിൽ റഷ്യ ലോകരാജ്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് നിരോധനങ്ങളും ഉപരോധങ്ങളുമായി കഴിയുകയാണ് എന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ തിയറിയെ മൊത്തത്തിൽ ഇല്ലാതാക്കാൻ റഷ്യയെ അമേരിക്ക ക്ഷണിച്ചത് തന്നെ ധാരാളമായിരുന്നു. ട്രംപ് നേരിട്ട് പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയത് റഷ്യയുടെ നയതന്ത്ര വിജയമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. റഷ്യ അന്നും ഇന്നും ഒരുപോലെ ആഗോളവേദിയിലെ ഒരു പ്രധാന ശക്തിയാണെന്ന് തെളിയിക്കാൻ പുടിന് ട്രംപിന്റെ ഈ ഒരു ഒറ്റ ക്ഷണം തന്നെ മതിയായിരുന്നു. വെടിനിർത്തലിന് റഷ്യ തയ്യാറായില്ലെങ്കിൽ രണ്ടാം നിര ഉപരോധങ്ങൾ ഏർപ്പെടുത്തും, പ്രത്യാഘാതങ്ങൾ ഭയങ്കരമായിരിക്കും എന്നൊക്കെ ചർച്ചയ്ക്ക് തൊട്ടുമുമ്പ് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അധിക തീരുവ ചുമത്തുമെന്ന ഭീഷണി റഷ്യയെ ബാധിക്കുമെന്നും അവരുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ ഉപയോക്താക്കളായ ഇന്ത്യക്ക് അധിക തീരുവ പ്രഖ്യാപിച്ചത് പുതിനെ സമ്മർദ്ദത്തിലാക്കിയെന്നും ട്രംപ് വീമ്പടിക്കുകയും ചെയ്തു. അത് ഉച്ചകോടിയിൽ നടന്ന ഭൗമ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇന്ത്യയെ അദൃശ്യ പങ്കാളിയാക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഭീഷണികളുടെ ഒന്നും സ്വാധീനം ചർച്ചകളിൽ പ്രതിഫലിച്ചിട്ടില്ല. തികഞ്ഞ സൗഹൃദാന്തരീക്ഷത്തിലായിരുന്നു ചർച്ച. അതിനുശേഷമുള്ള പ്രതികരണങ്ങൾ പ്രതീക്ഷാനിർഭരവും. ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ അമേരിക്കയിലെത്തിയ സെലൻസ്കി നേരിട്ടത് കടുത്ത അപമാനമായിരുന്നുവെങ്കിൽ ട്രംപ് പുടിനെ സ്വീകരിച്ചത് രാജകീയമായിട്ടാണ്. അമേരിക്കൻ മണ്ണിൽ പുടിന് നൽകിയ ഊഷ്മളമായ സ്വീകരണം ലോകം വളരെ കൗതുകത്തോടെയാണ് നോക്കിക്കണ്ടത്. റെഡ് കാർപ്പറ്റ്, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനമായ ദ ബീസ്റ്റിൽ ട്രംപിനൊപ്പമുള്ള യാത്ര, അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെ അകമ്പടി എന്നിങ്ങനെ വലിയ ബഹുമതികളാണ് പുടിന് ലഭിച്ചത്. അല്ലെങ്കിൽ ഇത്തരം ഔദ്യോഗിക ബഹുമതികൾ നൽകിയാണ് ട്രംപ് പുടിനെ സ്വീകരിച്ചത്. കടുത്ത വെല്ലുവിളികൾക്കും വിവാദങ്ങൾക്കും ഒടുവിലാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച നടന്നത് എന്ന കാരണത്താൽ തന്നെ ഉച്ചകോടി വിജയമാകേണ്ടിയിരുന്നത് ട്രംപിന്റെ ആവശ്യമായിരുന്നു. പക്ഷേ പ്രത്യേക കരാറുകളൊന്നുമില്ലാതെ ട്രംപിന് മടങ്ങേണ്ടി വന്നത് ഉച്ചകോടിയിൽ പുടിൻ തന്റെ നിലപാടുകളിൽ, വാദങ്ങളിൽ ഉറച്ചുനിന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു കരാറിൽ എത്താനാണ് താൻ ഈ ഉച്ചകോടിയിൽ പങ്കെടുത്തതെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ കാര്യമായ ഒരു കരാറും ഉണ്ടാക്കാതെ ഉച്ചകോടി അവസാനിക്കുകയും ചെയ്തു. മാത്രമല്ല, ട്രംപായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നത് എങ്കിൽ യുദ്ധം സംഭവിക്കില്ലായിരുന്നു എന്ന് പുടിൻ ആവർത്തിച്ച് പറഞ്ഞത് കരാറുകളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഉച്ചകോടി പുടിനെ സംബന്ധിച്ചിടത്തോളം ഫലപ്രദമായിരുന്നു എന്ന് തെളിയിക്കുന്നു. ഒപ്പം തന്നെ ട്രംപിന് അതൊരു പോസിറ്റീവുമായി മാറി. അടുത്ത ചർച്ചകൾക്കായി പുടിൻ ട്രംപിനെ റഷ്യയിലേക്ക് ക്ഷണിച്ചതും അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം ഉയർത്തിക്കാട്ടുന്ന നീക്കം തന്നെയാണ്. ചർച്ചയുടെ പ്രധാന ലക്ഷ്യമെന്ന് ട്രംപ് ഉയർത്തിക്കാട്ടിയിരുന്നത് യുക്രൈൻ പ്രതിസന്ധി അവസാനിപ്പിക്കുക എന്നതായിരുന്നു. പക്ഷേ യുക്രൈനിലെ യുദ്ധം ചർച്ച ചെയ്യാനായി നടന്ന ഉച്ചകോടിയിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്ക് ക്ഷണമുണ്ടായിരുന്നില്ല എന്നത് വളരെ ശ്രദ്ധേയമായി. യുക്രൈനെ സംബന്ധിച്ച് അത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. സ്വന്തം രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകളിൽ പങ്കാളിയാകാൻ സെലൻസ്കിക്ക് കഴിഞ്ഞില്ല. പകരം റഷ്യയ്ക്ക് കഴിയുകയും ചെയ്തു. പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ട്രംപ് സെലൻസ്കിയോട് ആവശ്യപ്പെടുന്നതും ഉച്ചകോടിക്ക് ശേഷം നാം കണ്ടതാണ്. ഇതെല്ലാം കാണിക്കുന്നത് സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള റഷ്യയുടെ വിജയത്തെ തന്നെയാണ്.
ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, യുക്രൈൻ ജനതയെ പുടിൻ വിശേഷിപ്പിച്ചത് സ്വന്തം ജനത എന്നായിരുന്നു. സ്വന്തം സഹോദര രാജ്യമായ യുക്രൈൻ റഷ്യയ്ക്ക് എത്രമാത്രം പ്രധാനമാണെന്ന് ലോകത്തെ അറിയിക്കാൻ പുടിൻ സ്വീകരിച്ച മാർഗമായിരുന്നു അത്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനായി ഏതറ്റം വരെയും പോവാൻ തയ്യാറുള്ള ട്രംപിന് ഈ ഉച്ചകോടിയിൽ പുടിന് കൊടുത്ത ഏക സമ്മാനം അദ്ദേഹത്തിന്റെ റിപ്പബ്ലിക്കൻ അനുയായികൾക്ക് കൊട്ടിഘോഷിക്കാനുള്ള ഒരു പ്രസ്താവനയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ട്രംപായിരുന്നു പ്രസിഡന്റ് എങ്കിൽ യുക്രൈൻ അധിനിവേശം ഉണ്ടാകുമായിരുന്നില്ല എന്ന്. ദീർഘകാലമായി ട്രംപ് അവകാശപ്പെടുന്ന ഈ കാര്യം പുടിൻ ആവർത്തിച്ചു പറഞ്ഞത് കൂടിക്കാഴ്ചയിൽ തീരുമാനമൊന്നും ഉണ്ടാക്കാത്തത് മറച്ചുവെക്കാൻ ട്രംപ് അനുയായികളെ സഹായിച്ചു. റഷ്യയുടെ നിലപാടുകളിൽ ഉറച്ചുനിന്ന പുടിൻ പ്രതിസന്ധിയുടെ എല്ലാ മൂലകാരണങ്ങളും ഇല്ലാതാക്കപ്പെടുമെന്നും എങ്കിൽ മാത്രമേ നീണ്ടുനിൽക്കുന്ന സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്നും വ്യക്തമാക്കി. വെടിനിർത്തൽ നടപ്പാക്കുന്നതിന്റെ ഉത്തരവാദിത്തം ട്രംപ് യുക്രൈൻ പ്രസിഡന്റിന്റെ തലയ്ക്ക് വെച്ചതും ശ്രദ്ധേയമാണ്. ചർച്ചകളിൽ വേണ്ട പുരോഗതി ഇല്ലാത്തതിലുള്ള ട്രംപിന്റെ നിരാശ അതിൽ പ്രതിഫലിക്കുന്നു. ഉച്ചകോടിയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട സെലൻസ്കി വെടിനിർത്തലിന് ശേഷം സുരക്ഷയ്ക്ക് ഗ്യാരണ്ടികൾ വേണമെന്നും റഷ്യയ്ക്ക് ഭൂമി വിട്ടുകൊടുക്കില്ലെന്നും പ്രഖ്യാപിച്ചു. ഇതിനിടയിൽ ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുകയാണ് യു എസ്. അടുത്തയാഴ്ച ഡൊണാൾഡ് ട്രംപുമായി സെലൻസ്കി വീണ്ടും കൂടിക്കാഴ്ച നടത്തുമെന്ന് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ അറിയിച്ചു. തിങ്കളാഴ്ചയാകും ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വെടിനിർത്തലിന് പകരം വേഗത്തിലുള്ള സമാധാന കരാർ ചർച്ച ചെയ്യാൻ ട്രംപ് സെലൻസ്കിയോട് പറഞ്ഞതായാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരുപക്ഷെ സെലൻസ്കിയെ മെരുക്കാനുള്ള ദൗത്യമാകാം പുടിൻ മുന്നോട്ട് വയ്ക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ മുന്നോട്ട് വച്ച ഉപാധികൾ സെലൻസ്കിയെ കൊണ്ട് സമ്മതിപ്പിച്ചെടുക്കുക എന്നതായിരിക്കാം ഒരുപക്ഷെ ട്രംപിന്റെ ഉദ്ദേശം. യുക്രൈനിയൻ നിയന്ത്രണത്തിലുള്ള ഡോൺബാസിലെ ചില പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടുനിൽക്കുന്ന ഒരു സമാധാന പദ്ധതി ട്രംപ് മുന്നോട്ട് വച്ചേക്കാമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന് പകരമായി നിലവിലെ അതിർത്തികളിലെ മറ്റു പ്രദേശങ്ങളിൽ റഷ്യ ശത്രുതാപരമായ നീക്കങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറായേക്കും. എന്നാൽ റഷ്യയ്ക്ക് ഒരു തരത്തിലുള്ള പ്രദേശങ്ങളും വിട്ടുകൊടുക്കില്ല എന്ന് സെലൻസ്കി നേരത്തെ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നിലപാട് ചർച്ചകളെ എത്രത്തോളം സ്വാധീനിക്കുമെന്ന് നാളെ കണ്ടറിയണം. അലാസ്ക ഉച്ചകോടിയെ തുടർന്ന് Britain, France, Germany, Italy, Finland, Poland, European Union എന്നീ രാജ്യങ്ങൾ ഒരു സംയുക്ത പ്രസ്താവനയിലൂടെ ട്രംപിനും സെലൻസ്കിക്കുമൊപ്പം ഒരു ത്രികക്ഷി ഉച്ചകോടിക്ക് തയ്യാറാണെന്ന് അറിയിച്ചു. ഇത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സമാധാന ചർച്ചകളിൽ താൽപ്പര്യമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഇതേസമയം ചർച്ചകളിൽ അമേരിക്കയോട് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ വിട്ടുനിൽക്കണമെന്ന് American Treasury Secretary Scott Bessent അഭിപ്രായപ്പെട്ടത് പുതിയൊരു ചർച്ചാ വിഷയത്തിന് തുടക്കമിട്ടു. കൂടുതൽ വിവരങ്ങൾക്കായി ലോകം ഉറ്റുനോക്കുകയാണ്. പ്രത്യേകിച്ചും ട്രംപ്, പുടിൻ, സെലൻസ്കി എന്നിവർ തമ്മിലുള്ള ഒരു ത്രികക്ഷി കൂടിക്കാഴ്ചയെക്കുറിച്ച് റഷ്യയും അമേരിക്കയും ഇതുവരെ ഔദ്യോഗികപരമായി ചർച്ച ചെയ്തിട്ടില്ല എന്ന ക്രെംലിൻ വൃത്തങ്ങളുടെ പ്രസ്താവന കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ഓഗസ്റ്റ് പതിനെട്ടിലെ യോഗം ഈ സംഘർഷത്തിന് അറുതി വരുത്താൻ ഒരു പുതിയ വഴി തുറക്കുമോ അതോ നിലവിലുള്ള പ്രതിസന്ധികൾ ഇനിയും കൂടുതൽ സങ്കീർണമാക്കുമോ എന്നത് നമ്മൾ കാത്ത് കാണേണ്ടിയിരിക്കുന്നു. റഷ്യയ്ക്ക് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ താൽപ്പര്യമില്ലെന്ന് സെലൻസ്കി ട്രംപ് പുടിൻ ചർച്ചയ്ക്ക് പിന്നാലെ പ്രതികരിച്ചതാണ്.
ഉന്നതതല ചർച്ചകൾ നടക്കുന്ന ദിവസത്തിൽ പോലും റഷ്യയുടെ തുടർച്ചയായ ആക്രമണങ്ങൾ നടക്കുകയാണെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ മോസ്കോയ്ക്ക് ഉദ്ദേശമില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇതെന്നും സെലൻസ്കി പറഞ്ഞിരുന്നു. ഉന്നതതല ചർച്ചകൾ നടക്കുമ്പോഴും റഷ്യ കൊന്നുകൊണ്ടിരിക്കുകയാണ്, ഇത് വളരെയേറെ കാര്യങ്ങളാണ് നമ്മോട് പറയുന്നത് എന്ന് സെലൻസ്കി എക്സിൽ പങ്കുവച്ച വീഡിയോയിലും പറഞ്ഞിരുന്നു. യുദ്ധത്തിന്റെ ന്യായമായ ഒരു അന്ത്യത്തിനായി യുക്രൈൻ വാഷിംഗ്ടണുമായും യൂറോപ്യൻ സഖ്യകക്ഷികളുമായും അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെന്നും സെലൻസ്കി പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ കഴിയുന്നത്ര പ്രവർത്തിക്കാൻ തയ്യാറാണ്. അമേരിക്കയിൽ നിന്ന് ശക്തമായൊരു നിലപാട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അലാസ്കയിൽ നടന്ന കൂടിക്കാഴ്ച മറ്റൊരു കൂടിക്കാഴ്ചയ്ക്ക് കൂടിയാണ് വഴി തുറക്കുന്നത്. അത് റഷ്യയിൽ വെച്ച് നടക്കാനും അതിൽ സെലൻസ്കി പങ്കെടുക്കാനും സാധ്യതയുണ്ട് എന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. അടുത്ത തവണ റഷ്യയിൽ കാണാമെന്ന് പറഞ്ഞാണ് പുടിൻ ചർച്ചകൾ അവസാനിപ്പിച്ചത്. പുടിന്റെ നയതന്ത്രപരമായ നീക്കമായാണ് ഈ ക്ഷണത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് അലാസ്ക ഉച്ചകോടി റഷ്യയെ സംബന്ധിച്ച് വലിയൊരു നയതന്ത്ര വിജയമായിരുന്നു എന്ന് തന്നെയാണ്. യുക്രൈൻ പ്രതിസന്ധി അവസാനിപ്പിക്കുന്നതിന് കരാറുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ തന്റെ സ്ഥാനം ഊട്ടിയുറപ്പിക്കാനും സാന്നിധ്യം അറിയിക്കാനും ലഭിച്ച തന്റെ അവസരം പുടിൻ നന്നായി തന്നെ വിനിയോഗിച്ചു. അങ്ങനെ നോക്കിയാൽ ഉച്ചകോടി റഷ്യയ്ക്ക് സമ്മാനിച്ചത് വിജയം തന്നെ. Malayalivartha Inside.